Good morning everyone. Wims hospital Wayanad, അവിടെയാണ് ഇപ്പോൾ ഞാനുള്ളത്. കഴിഞ്ഞൊരു രണ്ടാഴ്ചത്തോളമായിട്ട് ഇപ്പോൾ ഇവിടെ തന്നെയാണ്. ജനുവരി 20-ന് വന്നതാണ്. ഇവിടെ തന്നെയാണുള്ളത്. അപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ എന്തൊക്കെയാണ് സിറ്റുവേഷൻ, നമ്മളെങ്ങനെയാണ് ഒരു ദിവസം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് രാവിലെ മുതൽ ഞാൻ ഇങ്ങനെ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് ഇപ്പോൾ സമയം രാവിലെ 6:30ആയി. നമ്മൾ രാത്രിയിലൊക്കെ ഉറക്കമൊന്നുമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ റൂം എടുത്തിരിക്കുകയാണ്. പക്ഷേ വൈഫ് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇവിടെ ഒരു ബെഡ് കൊടുക്കും, രണ്ട് പേർക്ക് കൂടെ താമസിക്കുക. 900 രൂപ ഒരു ദിവസത്തേക്ക് വാടകയുള്ള ഒരു മുറിയാണത്. സൗകര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കിടന്നുറങ്ങാനുള്ള സമയമല്ല. കാരണം നമ്മൾ കുഞ്ഞ് ICUലാണല്ലോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് സമയത്തിന് സമയത്ത് 2 മണിക്കൂർ ഇടവിട്ട് നമ്മൾ പാല് കൊണ്ട് കൊടുക്കണം. അപ്പോൾ രാത്രിയിലൊക്കെ അതാണ്, ഉറങ്ങാൻ പറ്റില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് കിടക്കുമ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് എഴുന്നേറ്റ് പോകാൻ സമയമാവും. അപ്പോൾ ഉറങ്ങാനുള്ളൊരു സമയമില്ല. ഇപ്പം ഞാൻ രാവിലെ 4 മണിക്ക് പാല് കൊണ്ട് കൊടുത്തിട്ട് വന്ന് ജസ്റ്റ് ഒന്ന് കിടന്നപ്പോഴത്തേക്ക് 6 മണിയായി. 6 മണിൻ്റെ പാല് കൊണ്ട് കൊടുത്ത് വന്നിട്ട് ഇപ്പോൾ വന്ന് അന്നിങ്ങനെ ഫ്രഷായിട്ട് നമ്മൾ നിസ്കാരം ഒക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം 6:30 ആയില്ലേ, ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുമ്പോഴത്തേക്ക് 8 മണിയാവും. 8 മണിക്ക് വീണ്ടും നമ്മൾ പാല് കൊണ്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചായ മേടിക്കാൻ പോകണം. ക്യാൻറ്റീനൊക്കെ ഒന്ന് താഴേക്ക് ഇറങ്ങി പോയിട്ട് അവിടെ ഫുഡൊക്കെ കിട്ടും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കടികളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പോയി മേടിക്കണം. അത് കഴിഞ്ഞതിൻ്റെ ഇടയ്ക്ക് വന്നു കഴിഞ്ഞാൽ കൗൺസിലിങ്ങിന് വിളിക്കും ഡോക്ടേഴ്സ്. അപ്പോൾ അവിടെ പോകണം. കൗൺസിലിങ്ങിനകത്ത് മെഡിക്കൽ സ്റ്റേറ്റസ് എന്താണെന്ന് പറയും. അപ്പോൾ കുഞ്ഞ് ICUലാണ്, എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങളൊക്കെ അവർ ദിവസം നമ്മളെ ബോധ്യപ്പെടുത്തും. അപ്പോൾ അതിന് വേണ്ടി വിളിക്കുമ്പോൾ അതിന് പോകണം. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ അജീനാനെ വിളിച്ചു കൊണ്ടുപോയിട്ട് അവർ കുഞ്ഞിന് വേറെ കുറച്ച് KMC എന്നൊക്കെ പറഞ്ഞിട്ടൊരു ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ട്. കുഞ്ഞിനെ നെഞ്ചത്ത് വെച്ചിട്ട് ചൂട് കൊടുക്കുന്ന പരിപാടികൾ, അതുപോലെ തന്നെ ഫീഡ് ചെയ്യണത്, പാലളം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതിലേക്ക് പാലൊഴിച്ചിട്ട് കുഞ്ഞിനെ വായിലേക്ക് വെച്ചിട്ട് ഫീഡ് ചെയ്യിപ്പിക്കണ അതൊക്കെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയാണ്. കുഞ്ഞിന് പാല് കുടിക്കാനായിട്ടില്ല. അപ്പോൾ അത് ആവണ വരെ നമ്മൾ ICU തന്നെ തുടരേണ്ടി വരും. പാല് കുടി പ്രാക്ടീസ് ആയിക്കഴിഞ്ഞാൽ വാർഡിലേക്ക് മാറ്റും കുറച്ച് ദിവസം. അപ്പോൾ വാർഡിലും ഇരുന്നൊന്ന് പ്രാക്ടീസ് ആയതിന് ശേഷം പാല് വലിച്ച് കുടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ഡിസ്ചാർജ് ചെയ്യുള്ളൂ. അപ്പോൾ ആ ഒരു പ്രശ്നമുണ്ട്. അതായത് മാസം കഴിഞ്ഞില്ല, ഇപ്പോൾ ജസ്റ്റ് 33 ആഴ്ച ആയിട്ടുള്ളൂ. 31 ആഴ്ച പൂർത്തിയാകുന്ന സമയത്താണ് സിസേറിയൻ ചെയ്തത്. പെട്ടെന്ന് വേദന വന്നിട്ട് അങ്ങനെ ചെയ്യേണ്ട സാഹചര്യം വന്നപ്പോൾ ചെയ്തതാണ്. അപ്പോൾ ഇനിയിപ്പം 35 ആഴ്ച അല്ലെങ്കിൽ 36 ആഴ്ച മെച്യൂരിറ്റി ആകുന്നവരെ നമ്മൾ ഇതുപോലെ ഉള്ള ശുശ്രൂഷകൾ നടത്തണം. അപ്പോൾ അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം ഇപ്പോൾ സ്റ്റാർട്ടായി. ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് എന്തൊക്കെയാണ് സംഭവങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവളവിടെ ഉറങ്ങട്ടെ, നമ്മൾ പോയിട്ട് ചായ മേടിച്ചിട്ട് വരാം. ഓക്കെ, പുറത്ത് ക്യാൻറ്റീനിൽ പോയിട്ട്, ക്യാൻറ്റീനല്ല, ക്യാൻറ്റീനില്ലാതെ 2 ഔട്ട്ലെറ്റ് വേറെ ഉണ്ട് കേട്ടോ ഇവിടെ. അത് വെച്ചാൽ ചായ മേടിക്കാൻ പോകാം.
പകൽ സമയത്തൊക്കെ ഇവിടെ ഭയങ്കര ഇരുട്ടാണ് ഈ ഭാഗത്തേക്ക്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണുള്ളത്, ഒന്നാമത്തെ ഫ്ലോറിൽ. ഇവിടെ നമ്മൾ മുകളിലേക്ക് പോകണം, ICUലേക്ക് പോകണമെങ്കിൽ നാലാമത്തെ ഫ്ലോറിലാണ്. എൻ്റെ പ്രസവം സിസേറിയനൊക്കെ നടന്നത് ലേബർ റൂമൊക്കെ ഉള്ളത് ഏഴാമത്തെ ഫ്ലോറിലാണ്. അവിടെയാണ് അതിൻ്റെ ICU ഉള്ളത്. ലിഫ്റ്റ് ഉണ്ട് മുകളിലേക്കൊക്കെ പോകാൻ. പക്ഷെ നമ്മളിപ്പോൾ ലിഫ്റ്റ് യൂസ് ചെയ്യണില്ല. നമ്മൾ ജസ്റ്റ് ഒരു ഫ്ലോർ താഴേക്ക് ഇറങ്ങിയാൽ മതി. അവിടെ പോയാലാണ് ക്യാൻറ്റീനും പിന്നെ അതുപോലെ തന്നെ ചെറിയ കോഫി ഷോപ്പൊക്കെ ഉള്ളത്. അവിടെ പോയിട്ട് കോഫി മേടിച്ചിട്ട് വരാം. ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ്, നല്ല പ്രശ്നം. ഞായറാഴ്ച ഒക്കെ ഇവിടെ ഭയങ്കര ഓഫായിരിക്കും, ആളൊന്നും ഉണ്ടാവില്ല. ഇവിടെ ഒരു ഷോപ്പുണ്ട്. ഇതിൻ്റെ എൻട്രൻസാണ് ആസ്റ്റർ മിംസിൻ്റെ മെയിൻ എൻട്രൻസ്. ഇവിടുന്ന് ചായ മേടിക്കാം. ഇതിൻ്റെ എൻട്രൻസിലുള്ളൊരു കോഫി ഷോപ്പാണ് ഇവിടെ, കണ്ടില്ലേ? അതിൻ്റെ അകത്തേക്ക് കയറി പോകുന്ന ലോബി. ഇവിടെ നമ്മൾ വണ്ടിയൊക്കെ ഇവിടെ ഉള്ള ഞാനോട് കിടക്കുന്നത്. പുറത്ത് നല്ല മഞ്ഞാണ്. ഒന്ന് പോയി നോക്കാം പുറത്ത്, എന്നിട്ട് മേടിക്കാൻ ചായ. ഏതായാലും ഇവിടെ തിരക്കല്ലേ. ക്യാൻറ്റീൻ ഈ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്. കുറേ അങ്ങോട്ട് മുന്നോട്ട് നടന്നു പോയി കഴിഞ്ഞാൽ ക്യാൻറ്റീൻ. പുറത്തെ കാഴ്ച ഉണ്ടോ ഹോസ്പിറ്റലിൻ്റെ? അതിരാവിലെയുള്ള ടൈമാണ്. നല്ല മഞ്ഞ് മൂടിയിട്ടുണ്ട്. തണുപ്പുണ്ട് കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത തണുപ്പുണ്ട്. ഞാൻ വണ്ടി ഇവിടെ ഇഷ്ടമാണ് പോയത്. ഞാൻ മുമ്പ് വന്നപ്പോഴൊക്കെ വണ്ടി മുകളിലാണ് ഉണ്ടായിരുന്നത്. മുകളിലെന്ന് വെച്ചാൽ അഞ്ചാമത്തെ നിലയിൽ വേറൊരു എൻട്രൻസ് ഉണ്ട്. നാലാമത്തെ നിലയിൽ കാഷ്വാലിറ്റീസൊക്കെ അവിടെ ഉള്ളത്. ഞാൻ ഫസ്റ്റ് വരുന്ന സമയത്ത് ആംബുലൻസിൽ വന്നപ്പോൾ നാലാമത്തെ നിലയിലേക്കാണ് വന്നത്. അവിടെ വന്നിട്ട് അവിടെ നിന്നാണ് എൻട്രി കിട്ടത്. പിന്നെ നമ്മൾ ഏഴാമത്തെ നിലയിലേക്ക് പോയി. ഇതാണ് എൻ്റെ ഫ്രണ്ട് ഭാഗം. നമ്മൾ രണ്ട് പത്തിരിയും ഒരു ചായയൊക്കെ മേടിച്ച്, രണ്ട് ചായ മൂന്ന് ചായയും മേടിച്ച്. ഭയങ്കര തിരക്കായി വരികയാണ് ഇപ്പോൾ അവിടെ. രാവിലെ പോയി കഴിഞ്ഞാൽ രാവിലെ കടികളൊക്കെ ഫ്രഷ് ആയിരിക്കും. അപ്പോൾ തന്നെ ആളുകൾ കൂടുതൽ വരികയും ചെയ്യും. കുറേ കഴിയുമ്പോൾ പിന്നെ കടികളും ഒക്കെ തണുത്ത് പോകും. പിന്നെ വലിയ രസമൊന്നും ഉണ്ടാവില്ല. ഈ രാവിലത്തെ ഒരു ടേസ്റ്റ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇപ്പോൾ സമയം 7:15. എത്ര പെട്ടെന്ന് 8 മണിയാകുമ്പോഴത്തേക്ക് അടുത്ത പാൽ കൊടുക്കാൻ സമയമായി. അപ്പോൾ ഇടയിൽ നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള ഗ്യാപ്പില്ല. അതാണ് ഇപ്പോഴത്തെ ചലഞ്ച്.
ഇതേ പത്തിരി ചൂടൊന്നുമില്ലല്ലോ. രാവിലെ ചൂടുണ്ടോ വിചാരിച്ചു, വലിയ ചൂടൊന്നുമില്ല. അജീന ഏതായാലും ഉറങ്ങണ്. ഞാനെന്തായാലും ഒരു പത്തിരി ചായയും കഴിക്കട്ടെ. അപ്പോൾ ചായ കുടി കഴിഞ്ഞു. ചായ കുടി കഴിഞ്ഞ് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം 8ആയി. നമ്മൾ പാല് എടുത്തു കുട്ടിക്ക് കൊടുക്കാനുള്ള. നമ്മൾ ചായ കുടിച്ചല്ലേ. അപ്പോഴത്തേക്ക് സമയം 8 മണി. അപ്പോൾ 8 മണിൻ്റെ പാല് കൊണ്ട് കൊടുക്കാൻ പോകണം. ICUൽ കൊണ്ട് കൊടുക്കാം. ഈ ഒരു പാത്രത്തിന് പാല് 2 മണിക്കൂർ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് കുടിക്കണം. ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റിൽ കയറാം. ലിഫ്റ്റ് മേലോട്ടാണ്. മേലെ പോയി താഴെ വന്നിട്ട് വേണം നമുക്ക് സ്റ്റെയർ യൂസ് ചെയ്യാൻ. തേർഡ് ഫോർത്തിൽ എത്തണം. ഒരു സമയപ്പോൾ തിരക്കായി തുടങ്ങി. ഇനി ഫുൾ റഷായി കയറും. ലിഫ്റ്റിലൊക്കെ കയറണമെങ്കിൽ ഭയങ്കര ആളായിരിക്കും. ഫോർത്ത് ഫ്ലോറിലേക്ക് എത്തി നമ്മൾ. ഇവിടെയാണ് കുഞ്ഞുങ്ങൾ ICU ഉള്ളത്. നമ്മൾ അവിടെ ചെന്ന് ICUൽ വന്ന് കോളിംഗ് ബെല്ല് അടിക്കണം. അപ്പോൾ ഉള്ളിൽ നിന്ന് നേഴ്സ് വന്ന് പാല് കളക്ട് ചെയ്തിട്ട് പോകും. അപ്പോൾ നമ്മൾ വേറെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇതാണ് കുഞ്ഞുങ്ങൾ ICU. ഇവിടെ ബെല്ലടിച്ച് കഴിഞ്ഞാൽ അവരൊന്ന് തുറക്കും, പാല് കൊടുക്കുക. അപ്പോൾ പാല് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോകാൻ. നെക്സ്റ്റ് 10 മണിക്ക് നമ്മൾ വീണ്ടും പാല് കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറേ പരിപാടികളുണ്ട്. പാല് കൊടുത്തു വന്നു. ഇനിയുള്ള പാല് കൊടുക്കാൻ പോകുമ്പോഴൊക്കെ അജീനെ പോയിട്ട് നേരിട്ട് വേണം കൊടുക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് കുളി കാര്യങ്ങൾ, പിന്നെ ക്യാൻറ്റീൻ പോയി ഭക്ഷണം മേടിച്ചിട്ട് വരിക, ഇങ്ങനെ പോകും സമയം. പിന്നെ ഉച്ച കഴിഞ്ഞാൽ ഉച്ചന് മുമ്പ് കൗൺസിലിംഗ് ഉണ്ടാവും, അതിന് പോകണം. അങ്ങനെ ഒരു ദിവസം നമുക്ക് യഥാർത്ഥത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കാനുള്ള സമയമല്ല. നമ്മൾ തിരിച്ചു വന്നു, പാല് കൊടുത്ത് തിരിച്ച് വീണ്ടും റൂമിലെത്തി. നമ്മൾ 8 മണിന്റെ പാൽ കൊടുക്കാന്ന് പറഞ്ഞാൽ കറക്റ്റ് 8 മണിയല്ല. ഇനിയിപ്പം നമ്മൾ പോയി ആ പാലെടുക്കാനും കൊണ്ടുപോയി കൊടുത്ത് വരുമ്പോഴത്തേക്ക് ഒരു അരമണിക്കൂർ അങ്ങനെ പോകും. അപ്പോൾ 8:30 ഇപ്പോൾ. അപ്പോഴത്തേക്ക് ഇനി 9:30 ആകുമ്പോൾ വീണ്ടും പാലെടുക്കണം. അപ്പോൾ റെസ്റ്റ് എടുക്കാൻ സമയമല്ല. അപ്പോൾ കിട്ടിയ സമയം നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ തീരുമാനിച്ചു. കുറച്ച് നേരം കിടന്നിട്ട് ബാക്കി പിന്നെ ഓക്കെ. ഓ വിട്ടാൽ ഞാനങ്ങനെ ഉറങ്ങും. ഈ രാവിലത്തെ സമയമുണ്ടല്ലോ, നമുക്ക് കുറച്ച് തിരക്കാണ്. കാരണം അജീനൻ്റെ കുളി ഇതൊക്കെ കഴിയാനും കുറച്ച് സമയം എടുക്കും. അതിൻ്റെ ഇടയിൽ നമ്മൾ പോയിട്ട് ഭക്ഷണം കഴിക്കണം, ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അവിടെ പോയി വന്നിട്ട് വേണം നമ്മൾ കൗൺസിലിങ്ങിനൊക്കെ പോകാൻ. അപ്പോൾ നമുക്ക് ഒരുപാട് ടൈം അതിന് വേണം. അപ്പോൾ സമയം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നേരെ ക്യാൻറ്റീൻ പോയിട്ട് 2 ഇഡ്ഡലി മേടിച്ചിട്ട് വരാം. ഇഡ്ഡലി കഴിച്ചിട്ട് വേണം മേലേക്ക് പോകാൻ. മേലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആവാൻ ഏകദേശം 12:30 സമയമാകും. അതുവരെ ഭക്ഷണം കഴിക്കാണ്ടിരിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ 10 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ പോയിട്ട് ഈ സംഭവങ്ങളെല്ലാം ചെയ്യണം. ചായ കുടിക്കണം. ക്യാൻറ്റീൻ അതിൻ്റെ ഉള്ളിലാണ്, കുറേ ദൂരം മുന്നോട്ട് പോകണം.
ക്യാൻറ്റീനിൽ പോയി രണ്ട് ഇഡ്ഡലി മേടിക്കും. ഇവിടെ ആദ്യം ബില്ല് ചെയ്തിട്ട് വേണം സാധനങ്ങൾ മേടിക്കാൻ. അതാണ് അവസ്ഥ. ബില്ല് മേടിച്ചു. ഇഡ്ഡലിയാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ഇഡ്ഡലി ഇല്ല. നമുക്കിപ്പോൾ ഇവിടെ നിന്ന് കിട്ടുക നൂൽപുട്ടും മുട്ട റോസ്റ്റും പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ടോക്കൺ കൊടുത്ത് മേടിക്കണം. നാല് നൂൽപുട്ട് എഗ് റോസ്റ്റ്, നാല് നൂൽപുട്ട് എഗ് റോസ്റ്റ്, നാല് നൂൽപുട്ട് എഗ് റോസ്റ്റ് മേടിച്ചു. ഇഡ്ഡലി മേടിക്കാൻ വേണ്ടി വന്നതാണ്. ഇഡ്ഡലി രാവിലെ നേരത്തെ തന്നെ തീർന്നു. അപ്പോൾ നമുക്ക് എഗ് റോസ്റ്റും നൂൽപുട്ടാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഫുഡിൻ്റെ ടേസ്റ്റൊക്കെ ഒരു ആവറേജ് ടേസ്റ്റേ ഉണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് നല്ല രുചിയൊന്നും ഉണ്ടാവില്ല. പക്ഷേ റേറ്റൊക്കെ ഏകദേശം നമ്മളൊരു ഹോട്ടലിൽ കൊടുക്കുന്ന റേറ്റ് തന്നെയാണ് എല്ലാ സാധനങ്ങൾക്കും. പിന്നെ എല്ലാ സാധനങ്ങളും കിട്ടും, ഒക്കെ ആവറേജ് ടേസ്റ്റ് ആയിരിക്കും എന്ന് മാത്രം. എന്തായാലും കഴിച്ചിട്ട് നേരെ ഇനി മേലെ പോയിട്ടാണ് നമുക്ക് ഒരുപാട് കാര്യങ്ങളുള്ളത്. നമ്മൾ ഈ രണ്ട് നൂൽപുട്ടും ഒരു എഗ് കറി മാത്രമേ മേടിച്ചിട്ടുള്ളൂ. കാരണം നമ്മൾ രാവിലെ ഇപ്പം ജസ്റ്റ് മുമ്പാണ് കഴിച്ചത്. ഇനി പാർസൽ കഴിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇത് അയക്കണതാണ്. ഇത് അയക്കലാണ് പണി. അതായത് ഇത് കഴിച്ചിട്ട് നമുക്കുടനെ മുകളിലേക്ക് പോകണം. സമയം ഏകദേശം ഇപ്പോൾ 9:15. 10 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ എല്ലാ പരിപാടികളും കഴിച്ച് പാലും എടുത്ത് നമ്മളവിടെ ചെന്നിരിക്കണം. ഇപ്പോൾ കൗൺസിലിങ്ങിന് വിളിക്കും. കൗൺസിലിങ് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിനൊക്കെ കാണാൻ പറ്റും. നമ്മൾ പാർസൽ മാറി. ഞാൻ 4 ഇടിയപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ 6 ഇടിയപ്പം ഉണ്ട്. പിന്നെ മുട്ടക്കറിക്ക് പകരം കണ്ടില്ലേ, ഇത് വെജിറ്റബിൾ കറിയാണ്. മാറ്റാനൊന്നും വയ്യ, സമയമില്ല. ഉരുളക്കിഴങ്ങിൻ്റെ കറിയില്ലേ, അതാണ്. ഒഴിക്കട്ടെ, ഉരുളക്കിഴങ്ങിൻ്റെ കറിയാണ്. ഇനി മാറ്റാനും പോകാൻ സമയമില്ല. അതാണ് തിരക്കിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും അവിടെ എടുത്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ മാറിപ്പോകുന്നതാണ്. ആരെ പറഞ്ഞിട്ട് കാര്യമില്ല, മാറ്റാൻ സമയമില്ല. അതായത് എഗ് റോസ്റ്റ് തിന്നാന്ന് വിചാരിച്ചിരുന്നു. ഞാൻ ആദ്യമായിട്ട് എഗ് റോസ്റ്റ് ഓർഡർ ചെയ്തത്, അത് മിസ്സായി. കഴിക്ക് കഴിക്ക്. ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ 10 മണി പാൽ മേലെ എത്തിക്കണം. അത് കഴിഞ്ഞാൽ അവിടുത്തെ കൗൺസിലിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു 12 1 മണി വരെ നീ അവിടെ തന്നെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഫ്രീ ആവുള്ളൂ. ബാക്കി കാര്യങ്ങൾ അവിടെ ചെന്നിട്ട് നമുക്ക് കാണാൻ പറ്റുമെന്നറിയില്ല. ഉള്ളിലേക്കൊന്നും കയറി നമുക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. പുറമൊക്കെ വെറുതെ കാണിച്ചില്ല. അതുകൊണ്ട് ലിഫ്റ്റിൽ കയറാം.
പാലവിടെ കൊണ്ട് കൊടുത്തതിന് ശേഷം ഡോക്ടർ അവിടെ വരും കൗൺസിലിങ്ങിന് വിളിക്കുമ്പോൾ. 10 മണിക്ക് പാല് കൊടുത്തു എന്ന് ഇപ്പോൾ 11 മണി. പാല് നമ്മളകത്തേക്ക് കൊടുത്തു. പക്ഷേ ഇവിടെ കൗൺസിലിംഗ് ഇനിയും തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന മൊത്തം ആൾക്കാരും കൗൺസിലിങ്ങിനുള്ളതാണ്. ഇതേപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവിടെ വന്നിട്ടുള്ള രക്ഷിതാക്കളാണ്. അപ്പോൾ അവിടെ ആ കാണണല്ലോ, അവിടെ തുറന്നിട്ടുണ്ട്. അവിടെ അതാ ഡോക്ടർ വരും. അത് ഇന്നത്തെ ആ മെഡിക്കൽ സ്റ്റാറ്റസ് എല്ലാവരോടും സംസാരിക്കും. അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ് ഇത്രയും ആൾക്കാർ. ഇപ്പോൾ സമയം 11 മണി, ഒരു മണിക്കൂറായിട്ട് നമ്മുടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഡോക്ടറെ കയറി കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്തു. അപ്പോൾ കുട്ടീൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ഇന്ന് കൂടിയിട്ടൊന്നുമില്ല. ഇപ്പോൾ 1,565 ഗ്രാമാണ് ഇപ്പോഴത്തെ വെയിറ്റ്. അതായത് 1 കിലോ 1.5 കിലോയിൽ കുറച്ച് കൂടുതൽ, 1.5 കിലോ ഉള്ളൂ. അപ്പോൾ ജനിച്ച സമയത്ത് 1.75 ഉണ്ടായിരുന്നു. ആ വെയിറ്റെങ്കിലും എത്തണം. അപ്പോൾ ഇന്നും നാളെയും കൂടെ ഈ മിൽക്ക് ഫീഡിംഗ് ഒക്കെ ചെയ്തിട്ട് നാളെ ഇതേപോലെ വെയിറ്റ് ഗെയിൻ ആവുന്നുണ്ടെങ്കിൽ ആ വാർഡിലേക്ക് മാറ്റാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വാർഡിലേക്ക് മാറ്റിയിട്ട് അവിടുന്ന് ഒരു 2-3-4 ദിവസം നോക്കും. എന്നിട്ട് ഈ ശ്വാസതടസ്സം, ഷുഗർ കയറുക ഇറങ്ങുക, അങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കും പാല് കൊടുക്കാനും കുട്ടി പാല് കുടിക്കാനും കുറച്ച് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഡിസ്ചാർജ് ആവാം. പക്ഷെ എന്തായാലും ഒരു 3-4 ദിവസം എടുക്കും. ഇപ്പോഴത്തെ കണ്ടീഷനിൽ പുറത്തിറങ്ങി ചെക്ക് ചെയ്തതിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ കുഞ്ഞിനെ കയറി ICUൽ കയറി കുഞ്ഞിനെ കാണണം, അതാണ് നെക്സ്റ്റ്. അതിന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അതിനുള്ളിൽ വേറെ ആൾക്കാർ കയറിയിട്ടുണ്ട്. അവർ പുറത്തിറങ്ങിയതിന് ശേഷം നമ്മൾ കയറി കുഞ്ഞിനെ കണ്ടിട്ട് നമുക്ക് വീട്ടിൽ റൂമിലേക്ക് പോകാം. പിന്നെ 2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക്, 2 മണിക്കൂറല്ല, ഇപ്പോൾ പാല് കൊടുക്കും. അത് കഴിഞ്ഞ് 2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വരണം. പിന്നെ KMC ചെയ്യണം. അതായത് ഉമ്മാനെ കൊടുന്ന് കുഞ്ഞിനെ വെച്ച് ഇങ്ങനെ ചൂടാക്കുന്ന ഒരു പരിപാടി. അത് 2 നേരം 3 നേരമൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ തന്നെ പാലും ഫീഡ് ചെയ്യണം. ഇതൊക്കെ പ്രാക്ടീസ് ആയാൽ മാത്രമേ നമുക്ക് വാർഡിലേക്ക് മാറാൻ പറ്റുള്ളൂ. കണ്ട, ഞാൻ തന്നെയാണ് ICUൻ്റെ ഉള്ളിൽ കുഞ്ഞിനെ കാണാൻ വേണ്ടി പോവുകയാണ്. ഉള്ളിൽ പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ICUൽ കയറി കുഞ്ഞിനെ കണ്ട് പുറത്തിറങ്ങി. കുഞ്ഞ് ഉറക്കമായിരുന്നു. കാലിൽ മെല്ലെ ടച്ച് ചെയ്തപ്പോൾ ഒന്ന് ശബ്ദമൊക്കെ ഉണ്ടാക്കി. അപ്പോൾ കണ്ടു. ഇനിയിപ്പം 12 മണീൻ്റെ പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ കയറ്റിയിരിക്കണം. അപ്പം നേരിട്ടാണ് കൊടുക്കുന്നത്. നേരിട്ട് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാലടയിൽ ഒഴിച്ചിട്ട് കൊടുക്കണം. അത് പ്രാക്ടീസ് ആയാൽ മാത്രമേ ഉള്ളൂ ICUന്ന് പുറത്തിറക്കാൻ പറ്റുക. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി കൊണ്ടുവന്നിട്ട് നമുക്ക് പാല് കൊടുക്കാൻ ശരിക്കും അറിഞ്ഞില്ല എങ്കിൽ വീണ്ടും ICUലേക്ക് തന്നെ കയറ്റേണ്ടിയൊക്കെ വരും. അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ അവരെ സഹായം ഇല്ലാതെ കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അത് പ്രാക്ടീസ് ആകണ ആ ഒരു ടൈമിങ്ങിലേക്ക് എത്തണം. അതാണിപ്പോൾ അതിൻ്റെ ആ ഒരു മെച്യൂരിറ്റി എത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഇത്രയും ദിവസം നിന്നത്. ഇനിയും ഏകദേശം ഒരു 3-4 ദിവസം കൊണ്ട് അത് ഏകദേശം പ്രാക്ടീസ് ആവുമെന്നാണ് തോന്നുന്നത്. നോക്കാം നമുക്ക്. സമയം 1:30 ഇപ്പം കുഞ്ഞിന് പാല് കൊടുത്ത് ഇപ്പോഴാണ് ഞങ്ങൾ താഴേക്ക് വരുന്നത്. നമുക്ക് ഭക്ഷണം കഴിക്കണം. അപ്പോഴത്തേക്ക് 2 മണിയായി. കുഞ്ഞിനും വീണ്ടും പാല് കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ്.
പാലെടുത്ത് കൊണ്ട് കൊടുക്കാൻ വീണ്ടും മുകളിലേക്ക് തന്നെ പോകണം. നമുക്ക് റൂമിലിരിക്കാൻ സമയമില്ല. ഇത്ര ദിവസം രണ്ടാഴ്ച ആയപ്പോൾ നമുക്ക് ICUന്ന് കുഞ്ഞിനെ പുറത്തിറക്കായിട്ടായിരുന്നു. ഇപ്പം ഇന്ന് ഡോക്ടർ കൗൺസിലിങ്ങിൽ പറഞ്ഞു കുഞ്ഞിനെ നമുക്ക് ഇന്നോ അല്ലെങ്കിൽ നാളായിട്ട് പുറത്തിറക്കാം, പക്ഷേ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. അതായത് പാല് കൊടുക്കുന്നത്, മറ്റു ശ്വാസ തടസ്സങ്ങളുണ്ടോ എന്ന് ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ കുഞ്ഞിനെ നമ്മളതൊക്കെ ഇറക്കണോ വേണ്ടെന്നുള്ളൊരു ടെൻഷനാണ് ഉള്ളത്. കാരണം നമുക്ക് അവരെ നോക്കുന്ന പോലെ നോക്കാൻ പറ്റുമെന്നുള്ളത് അറിയില്ല. നമുക്കതിനെ എടുക്കാൻ തന്നെ ഒരു പേടി പോലെയാണ്. കാരണം അജീനക്കും ശരി, ഞാൻ പിന്നെ എടുക്കാറൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് പോയി കാണാറുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അജീനെ അവർ പരിശീലിപ്പിക്കാറുള്ളത്. എന്നാ നോക്കാം. ചിലപ്പോൾ ഒന്നുകിൽ 1-2 ദിവസം നമ്മൾ വാണ്ടഡായിട്ട് വീണ്ടും ICU തന്നെ തുടരാൻ വേണ്ടി പറയണം, അല്ലെങ്കിൽ പിന്നെ വാർഡിലേക്ക് മാറ്റാൻ ഉള്ള കണ്ടീഷൻ അത് നോക്കണം. 2 മണിക്കുള്ള പാല് ഫില്ല് ചെയ്തിട്ട് കൊണ്ടുപോയി കൊടുക്കട്ടെ. കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ പോകണം ക്യാൻറ്റീനിലേക്ക്. അങ്ങനെ വീണ്ടും മുകളിലോട്ട് 2 മണിൻ്റെ പാൽ കൊടുക്കാൻ. അത് കഴിഞ്ഞിട്ട് ക്യാൻറ്റീനിൽ പോയിട്ട് നമുക്ക് കഴിക്കണം. നല്ല വിശപ്പുണ്ട്, ഒന്നും സമയമല്ല ഒന്നിനും. നമ്മൾ പാല് കൊടുത്ത് താഴേക്ക് പോവാണ്. ലിഫ്റ്റിലൊന്നും കയറാനൊരു നിർവാഹമില്ല, ഫുൾ റഷാണ്. അപ്പോൾ ഇനി നേരെ ക്യാൻറ്റീനിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണം. ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാർസൽ വാങ്ങിക്കൊടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ സെറ്റാവില്ല. കാരണം അത് നേരത്തെ പാർസൽ ചെയ്ത് വെക്കുന്നതുകൊണ്ട് കട്ട പിടിച്ചിട്ടുണ്ടാവും. 2 മണി ടൈമാണ്. ക്യാൻറ്റീന് ഫുൾ റഷായിരിക്കും എന്തായാലും. അതാണ് ഫുഡ് കഴിച്ച് നമ്മളവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. ലെമൺ ടീ എന്തെങ്കിലും കുടിച്ചിട്ട് വേണം പോകാൻ. ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിച്ചു, ചോറാണ് കഴിച്ചത്. എന്നിട്ടിപ്പോൾ അവിടെ വന്നൊരു ലൈം കുടിക്കാൻ വേണ്ടി ഇപ്പുറത്തെ ഷോപ്പിൽ വന്നിരുന്നതാണ്. സമയം 2 മണിയൊക്കെ കഴിഞ്ഞു. 2 മണിയല്ല, സമയം ഇപ്പോൾ എത്രയായെന്നറിയോ? 2:45. 4 മണിയാവുമ്പോൾ വീണ്ടും നമ്മൾ മുകളിലേക്ക് പോകണം. പിന്നെ അതായത് റൂമെടുത്തിട്ട് റൂമിൽ നിൽക്കാൻ സമയമില്ല, അതാണ് അവസ്ഥ. ഭക്ഷണമൊക്കെ കഴിച്ച് വന്ന് ഇനി നേരെ പോയിട്ട് ഒറ്റ കിടത്തം കിടക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കൂല. 4 മണിയായി. പിന്നെ വേറെ കുറേ കലാപരിപാടികളുണ്ട്, തുണികൾ അലക്കാനുണ്ട്, അതൊക്കെ നമ്മുടെ ഓക്കെ. അത് നമ്മൾ ഇവിടുന്ന് ചോറാണ് കഴിച്ചത്. അവിടെ ബിരിയാണി കിട്ടും, ഫ്രൈഡ് റൈസ് കിട്ടും, എല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ സാധാരണ ഇവിടെ കൊടുന്ന കഴിക്കലുണ്ട്. ഇന്നാണ് ആദ്യമായിട്ട് ഞാൻ അവിടെ പോയി കഴിക്കും. പക്ഷേ അത് ഞാൻ ഇന്നാണ് അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ ഭക്ഷണം മേടിച്ചു കൊടുക്കുന്നത്. സാധാരണ ഒരു ചോറ് മേടിച്ചു കൊടുത്തിട്ട് ഇവിടുന്ന് രണ്ടുപേര് കഴിക്കാറാണ് പതിവ്. ഇന്നിപ്പോൾ അവിടെ പോയിട്ട് കഴിച്ചു. കാരണം ഒരു ചോറിന് അത്യാവശ്യം ഉണ്ടാവും. പിന്നെ ഭയങ്കര കട്ടായിരുന്നു. കാരണം ഒരു 10-11 മണിക്ക് തന്നെ അവർ പാക്ക് ചെയ്ത് വെച്ചതായിരിക്കും നമുക്ക് പാർസൽ പറയുമ്പോൾ അവർ എടുത്ത് തരുന്നത്. അത് കട്ട പിടിച്ചിട്ടുണ്ട് നമ്മളവിടെ കൊണ്ടുവന്ന് പ്ലേറ്റിലേക്ക് കൊട്ടി കഴിക്കുമ്പോൾ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട്. പിന്നെ ഹോസ്പിറ്റലാകുമ്പോൾ ഭക്ഷണമൊക്കെ നമുക്ക് കുറേ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ഏതായാലും അവിടെ പോയി കഴിച്ചിട്ട് വന്നു. ഇനി കുറച്ച് നേരം റെസ്റ്റ്, അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ സമയമില്ല. 4 മണിയാകുമ്പോഴത്തേക്ക് പോകണം. 3 മണിയായി ഇപ്പോൾ. 4 മണിയാകുമ്പോഴത്തേക്ക് വീണ്ടും മുകളിൽ ചെല്ലണം. പിന്നെ 6 മണിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. 6 മണി വരെ അവിടെ നിൽക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹോസ്പിറ്റലിലത്തെ ഒരു ദിവസത്തെ ചുറ്റുപാടുകളൊക്കെ ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അത് തന്നെയാണ് എല്ലാ ദിവസവും. ഇപ്പോൾ കഴിഞ്ഞ ഒരു 1-2 ആഴ്ചയായിട്ട് ഇതേ അവസ്ഥ തന്നെയായിരുന്നു. പക്ഷേ ഫസ്റ്റത്തെ ദിവസങ്ങളിലൊക്കെ ഇതിലൂടെ കഠിനമായിരുന്നു. നമ്മൾ റൂമൊക്കെ എടുക്കുന്നതിന് മുമ്പ് ഉറക്കമൊന്നുമില്ലാണ്ട് പുറത്തൊക്കെ ഇരുന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ പിന്നെ റൂം എടുത്തതിന് ശേഷം ഇപ്പം ഇങ്ങനെയാണ്. അപ്പോൾ ഏകദേശം ഇതൊക്കെയാണ് ഹോസ്പിറ്റലിലത്തെ അവസ്ഥ. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. കാരണം നമുക്ക് കിട്ടിയ 3 to 4 വരെ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ വീട്ടിൽ നിസ്കാരം കാര്യങ്ങൾ അത് ഇതൊക്കെ ചെറിയ പരിപാടികളൊക്കെ റൂമിൽ ചെയ്തപ്പോഴത്തേക്ക് 4 മണിയായി. ഇപ്പോൾ പാല് കൊടുക്കാൻ വേണ്ടി പോയിക്കാണ്. അപ്പോൾ അജീന നേരിട്ടാണ് പാല് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ 6 മണി വരെ അതിൻ്റെ അകത്ത് തന്നെ ആയിരിക്കും, ICUവിൻ്റെ അകത്ത് തന്നെ ആയിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെയല്ല, 6 മണി കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും വന്നു കഴിഞ്ഞാൽ വീണ്ടും 8 മണിക്ക് അതേപോലെ പോകണം. പിന്നെ 10 മണി 12 മണി അങ്ങനെ രാത്രിയൊക്കെ അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കണം. അപ്പോൾ അതാണ് ഇങ്ങനെയാണ് ഇപ്പോൾ ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് 2 ദിവസം കഴിയുമ്പോൾ വാർഡിലേക്ക് മാറ്റും. അപ്പോൾ കുഞ്ഞിൻ്റെ അവസ്ഥയൊക്കെ എന്താണെന്നുള്ളതൊക്കെ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഹോസ്പിറ്റലിലത്തെ അവസ്ഥകൾ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ സമയം ഒരു 5 മണി ആവാറായി. അപ്പോൾ ഇനി നാളെ വേറെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഓക്കെ, ഇപ്പം ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ബൈ.